ഇന്ത്യയെ കഷ്ണങ്ങളാക്കുമെന്ന് പറഞ്ഞ പാക് ഭീകരൻ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ. അടിമുടി ദുരൂഹത. പാകിസ്ഥാനിൽ ജെയ്ഷെ മുഹമ്മദ് ഉന്നത കമാൻഡർ മൗലാന അബ്ദുൾ അസീസ് എസാറിനെയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജെയ്ഷെ പ്രചരിപ്പിച്ച സന്ദേശങ്ങളിൽ അബ്ദുൾ അസീസ് ഹൃദയാഘാതത്തെ തുടർന്നാണ് മരിച്ചതെന്ന് അറിയിച്ചെങ്കിലും പാകിസ്ഥാൻ പോലീസിൽ നിന്ന് ഔദ്യോഗിക വിവരമൊന്നും ലഭിച്ചിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂരിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനത്തെ മാർക്കാസിലാണ് ഇയാളുടെ സംസ്കാരം നടന്നത്. സുഹൃത്തുക്കൾ തമ്മിൽ കല്യാണ വീട്ടിലുണ്ടായ വാക്കേറ്റവും മർദ്ദനവും. പരിക്കേറ്റ യുവാവ് മരിച്ചു. കാവാലം കുന്നുമ്മ മണ്ണാശ്ശേരി സല്ലാനന്ദന്റെ മകൻ സുരേഷ് കുമാറാണ് മരിച്ചത്. കഴിഞ്ഞ ഇരുപതിനായിരുന്നു സംഭവം. പ്രദേശത്തെ വിവാഹ ചടങ്ങിനിടെ സുഹൃത്തുക്കൾ തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതിനുശേഷം വീട്ടിലെത്തിയ സുരേഷിനെ അക്രമികൾ വിളിച്ചുകൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു. ചെവിയിൽ നിന്നും രക്തസ്രാവമുണ്ടായതിനു പിന്നാലെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇന്നലെ രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ചോടെയാണ് മരിച്ചത്. തലയ്ക്ക് ക്ഷതമേറ്റതിനെ തുടർന്നുള്ള അണുബാധയാണ് മരണകാരണം. തൃശൂരിൽ അമ്മയും മകളും മരിച്ച സംഭവം കൊലപാതകമെന്ന് കണ്ടെത്തി. പടിയൂർ സ്വദേശി മണി, മകൾ രേഖ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ രേഖയുടെ രണ്ടാം ഭർത്താവ് കോട്ടയം സ്വദേശി പ്രേംകുമാറിനെ പോലീസ് തിരയുകയാണ്. കഴുത്ത് ഞെരിച്ച് കൊന്നതാകാമെന്നാണ് പോലീസ് നിഗമനം. ഭാര്യയും പുരുഷ സുഹൃത്തുക്കളും തമ്മിലുള്ള ചിത്രങ്ങൾ വസ്ത്രത്തിൽ ഒട്ടിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഭാര്യയുടെ സ്വഭാവത്തെ വിമർശിച്ചും കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാകാം കൊലപാതകം നടന്നതെന്ന് പോലീസ് പറയുന്നു. ഇവർ താമസിച്ച വാടക വീട്ടിൽ പ്രേംകുമാറിനെ അന്നേ ദിവസം കണ്ടിരുന്നു. ദുർഗന്ധം വന്നതിനെ തുടർന്ന് അയൽവാസികൾ മണിയുടെ മറ്റൊരു മകളെ വിവരമറിയിക്കുകയായിരുന്നു. ഇവർ വന്ന് വീടിന്റെ പിറകുവശത്തെ വാതിൽ തുറന്ന് അകത്ത് കയറി നോക്കിയപ്പോഴാണ് അമ്മയും മകളും വീടിന്റെ ഹാളിലും സമീപത്തെ മുറിയിലുമായി മരിച്ചു കിടക്കുന്നത് കണ്ടത്. ഒൻപതാം ക്ലാസ്സുകാരനെ പതിനഞ്ച് സീനിയേഴ്സ് ചേർന്ന് തല്ലിച്ചതച്ചു. താമരശ്ശേരി പുതുപ്പാടി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരനെയാണ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ മർദ്ദിച്ചത്. കുട്ടിയുടെ തലയ്ക്കും കണ്ണിനും പരിക്കേറ്റു. പതിനഞ്ചോളം പേർ ചേർന്നാണ് തന്നെ മർദ്ദിച്ചതെന്ന് വിദ്യാർത്ഥി പറഞ്ഞു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് സംഭവം നടന്നത്. കുട്ടിക്ക് സാരമായി പരിക്കേറ്റിട്ടും സ്കൂൾ അധികൃതർ ആശുപത്രിയിൽ എത്തിച്ചില്ലെന്നും ചികിത്സ നൽകിയില്ലെന്നും സംഭവം ഒതുക്കാനാണ് ശ്രമിച്ചതെന്നും രക്ഷിതാക്കൾ ആരോപിക്കുന്നു.